ഇന്നത്തെ വീഡിയോ ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ്. ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്നതും എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതിനായിട്ട് ഞാൻ ഒരു തേങ്ങ ആണ് ചിരുകിയെടുത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് വറ്റൽ മുളകാണ്, നമ്മൾ താളിക്കുന്ന മുളകാണ്. പിന്നെ വേണ്ടത് കറിവേപ്പില. കറിവേപ്പില അത്യാവശ്യം തോനെ വേണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ നമ്മുടെ പിഴുപുളി എടുത്തിട്ടുണ്ട്, വാളംപുളി. ഇനി നമുക്ക് തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കണം. ചെറിയ രീതിയിലൊന്ന് പൊടിച്ചെടുത്താൽ നമുക്ക് ഒരേ രീതിയിൽ നമ്മളതൊന്ന് വറുത്തെടുക്കുമ്പോൾ ഒരേ മൂപ്പിലത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ദാ ചെറിയ രീതിയിലൊന്ന് അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില തോനെ ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, അത് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഞാനൊരു 3 കഷ്ണം ഒരു കൊച്ചുള്ളിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് നന്നായിട്ടിതൊന്ന് വറുത്തെടുക്കണം. ഇതൊരു ഡാർക്ക് ഗോൾഡൻ ബ്രൗൺ കളറാവണവേ, ഒത്തിരി അങ്ങ് ഡാർക്ക് ആവാനും പാടില്ല. നോൺ സ്റ്റിക്ക് പാനിലാണ് നമ്മളിതൊന്ന് വറുത്തെടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ അടിയിൽ പിടിക്കത്തില്ല. നമുക്ക് ഇതുപോലത്തെ ഒരു പാത്രമാവുമ്പം ഇതിൻ്റെ അടിയിൽ പെട്ടെന്ന് കയറി പിടിക്കും. അതിന് നമ്മൾ കൈ എടുക്കാതെ തന്നെ ഇത് വറുത്തെടുക്കണം. ആ തേങ്ങായിലേക്ക് ആ വെള്ളം ഒന്ന് വലിഞ്ഞു കഴിയുമ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് വേണം പിന്നെ ഇത് നമുക്ക് വറുത്തെടുക്കാൻ. തേങ്ങ കരിഞ്ഞു പോയി അത് വരുമ്പം ആ ഒരു ചമ്മന്തിയുടെ ടേസ്റ്റ് തന്നെ പോകും. ഇനി ഇതിലേക്ക് ഞാൻ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 6-7 വറ്റൽമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ട് നമ്മളിത് ഇളക്കി കൊടുക്കണം. ദാ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട് ഇത്. ഈ രീതിയിൽ വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാൻ. എന്നിട്ട് ഫ്ലെയിം നമുക്ക് ഓഫാക്കണം. തീ സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം മാത്രമേ പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ മുളക് പൊടി ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തേക്കുന്നത്, വറ്റൽമുളക് ഇട്ടത് കൊണ്ട്. പിന്നെ മല്ലിപ്പൊടി ഞാൻ അര സ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്, അര ടീസ്പൂണാണ്. മല്ലിപ്പൊടിയല്ല, മല്ലിയായിട്ടുണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പുളി. നമ്മൾ ആ ഒരു തേങ്ങ വറുത്ത ആ ചൂടിലാണ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് നമ്മളതൊന്ന് ആ ഒരു ചൂടിൽ തന്നെ നമ്മളൊന്ന് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ആ ഒരു തേങ്ങ ഒക്കെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും ആ ഒരു ചൂടിൽ. ഞാനിതിൽ കായപ്പൊടിയും ചേർക്കുന്നുണ്ട്. കായപ്പൊടി നമ്മൾ ചേർക്കുന്നത് ഈ ഒരു ചമ്മന്തിപ്പൊടിക്ക് ടേസ്റ്റ് നല്ലതാകും. ചമ്മന്തിപ്പൊടിയൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്താൽ. ഇതാ ഈ നമ്മൾ അതിലിട്ട കറിവേപ്പൊക്കെ ഇങ്ങനെ നമ്മളെടുത്ത് നോക്കുമ്പോൾ ആ പൊടിഞ്ഞു വരണം. ആ രീതിയിൽ വേണം നമ്മളിതൊന്ന് മൂപ്പിച്ചെടുക്കാൻ. ഇനി ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് തണുത്തതിന് ശേഷം മാറ്റി ഈ രീതിയിലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതുണ്ടോ, കുഴഞ്ഞു പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ചമ്മന്തിപ്പൊടി ആയിട്ടുണ്ടിത്. ഒരു മാസം വരെയൊക്കെ നമുക്ക് പുറത്ത് വെച്ചായാലും നമുക്ക് ഒത്തിരി നാൾ ഉപയോഗിക്കാം. ഒരു മാസം വരെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. പുറത്ത് ഒരു മാസം വരെയൊക്കെ നമുക്ക് ഇത് പുറത്ത് വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണിത്. ഇതിന് തേങ്ങാ ചമ്മന്തി, തേങ്ങ വറുപ്പ് ചമ്മന്തി, ഇടിച്ചമ്മന്തി, വേപ്പിലക്കട്ടി എന്നൊക്കെ പറയുന്നുണ്ട് ഈ ചമ്മന്തിക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇഷ്ടമായാൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കന്റെ ഓൾ മറക്കാതെ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.